And Manju ചേച്ചി നമ്മുടെ ശ്രീജേഷിനെ ഇപ്പോ ഇവിടെ ആദരിക്കാൻ പോവുകയാണ്. എങ്ങനെയെന്നല്ലേ, നമുക്ക് എല്ലാവർക്കും ചേച്ചിയുടെ കരിങ്കുന്നം സിക്സസിലെ വന്ദനൻ ഓർമ്മയാണ്. ആ വോളിബോൾ കോച്ചിനെ നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട് ഇല്ലേ? അപ്പോ അതേ അതേപോലെ ചേച്ചി ഇന്നിപ്പോ ഒരു വോളിബോളിൽ കയ്യൊപ്പ് പകർത്തിക്കൊണ്ടാണ് ശ്രീജേഷിന് നൽകുന്നത്. ശ്രീജേഷ്, ചേച്ചി ഒരു ഡിസ്റ്റൻസിൽ നിന്നിട്ട് വോളിബോൾ പറഞ്ഞ പോലെ ഇട്ട് കൊടുക്കുമോ ചോദിക്കുന്നുണ്ട്. അതെ മഞ്ജു ചേച്ചി ഇവിടെ നിന്ന് ഇട്ട് കൊടുക്കാം. ശ്രീജേഷ് അത് പിടിക്കട്ടെ, <laughs> കറക്റ്റ് പിടിക്കണം. അതെ. Thank you, thank you, thank you so much.